അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് കെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. നമ്മുടെ ഇലയിൽ എന്തൊക്കെയായിരുന്നു കറികൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ വെണ്ടയ്ക്ക തോരനാണ്. പിന്നെ പാവയ്ക്ക മെഴുക്കുപുരട്ടി കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ മാങ്ങ അച്ചാറ്, പിന്നെ പച്ച സ്രാവ് വറുത്ത കേട്ടോ. അതിൻ്റെ തന്നെ കറിയുണ്ട് നമുക്കിന്ന് തേങ്ങ അരച്ച്. അപ്പോൾ നമ്മൾ ഇത്രയാണ് ഇലയിൽ വെച്ചേക്കുന്നത്. ഒഴിച്ചേറിയായിട്ട് സ്രാവ് കറിയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ വെച്ചേക്കുന്നുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെല്ലാണ് കൂട്ടി 23 പൊതിയായിരുന്നു കേട്ടോ. അതിൽ നമുക്ക് 13 പൊതി തന്നേക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി ബർത്ത്ഡേ ആണ്. അപ്പോൾ നല്ലൊരു ജന്മദിനാശംസ നമ്മൾ നേരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് 5 പൊതി തന്നേക്കുന്നത് സജനയാണ്. സജനയുടെ പിറന്നാളാണിന്ന്. അപ്പോൾ മോക്കും നല്ലൊരു ജന്മദിനാശംസകൾ നമ്മൾ നേരുന്നു. അതുപോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ എല്ലാം അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ പൊതികളെല്ലാം. പിന്നെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള പൊതികളെല്ലാം ഇന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കും എൻ്റെ കൂടെ ഒരു ഭാഗമാകും. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ മേളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്കിന്ന് ഭക്ഷണം തന്ന് സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ അരച്ച് സ്രാവ് കറി എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ഇതിലൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കറി എങ്ങനെ വെച്ചെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മാങ്ങായും മുളക് പൊടി ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അത് ജസ്റ്റ് ഒന്ന് വേകാൻ വരെ നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടമാനം ഉടഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മതി. ഇനി അതിലോട്ട് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുള്ള അരപ്പാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളമോട് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് കുറച്ച് നമ്മൾ ഏറെ മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളമോട് നമ്മൾ ചേർത്ത് കൊടുക്കുക. നമുക്കിപ്പം 23 പേർക്കുള്ള ചാറ് നമ്മൾ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ 2 ചട്ടിയിലായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചട്ടിയിലെ വീഡിയോ നമ്മൾ കാണിക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് അരപ്പൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മൾ മീനിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പോടെ നിങ്ങൾ ചേർത്ത് കൊടുക്കണേ. നമ്മുടെ അത് ചേർക്കുന്ന വീഡിയോ മിസ്സായതാണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി നമുക്കൊന്ന് വേകാൻ വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വരണം വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ കറി കേട്ടോ. ആ മാങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ടത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ടൊന്ന് താളിച്ചൊഴിക്കുകയാണേ. തേങ്ങ അരച്ച് വെച്ച നമ്മുടെ സ്രാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ട്രൈ ചെയ്യുന്ന എല്ലാവരും നോക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഇതിലുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ.